ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഇരുപത്താറ്. രംഗവല്ലി ചൈത്രദേശ കിം പുരുഷഖണ്ഡ വിജയത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. പ്രദ്യുമ്നൻ കിം പുരുഷഖണ്ഡത്തിലേക്ക് ദിഗ്വിജയത്തിനായി പുറപ്പെട്ടു. ഹേമകൂടപർവ്വതത്തിന്റെ താഴ്വരയിലുള്ള രംഗവല്ലീപുരത്തുണ്ടായിരുന്ന കിം പുരുഷന്മാർ പ്രദ്യുമ്നനെ ഇങ്ങനെ പ്രദ്യുമ്നൻ വരുന്നത് കണ്ട അവർ പ്രദ്യുമ്നൻ കേൾക്കാൻ വേണ്ടി ഇങ്ങനെ പറഞ്ഞു. ലോകൈകനാഥനായ ഭഗവാൻ അവതരിച്ച മിഥിലാപുരി, യദുകുലം, വസുദേവഗൃഹം, മധുരാമണ്ഡലം, കാലിമേച്ചു നടന്നതും ഗോപികമാരുമായി രാസക്രീഡ നടത്തിയതുമായ വൃന്ദാവനം, കാളിന്ദീ നദി, വൃഷഭാനുപുത്രിയായ രാധാറാണി, പർവ്വതരാജനായ ഗോവർദ്ധനം, വൈകുണ്ഠത്തെ അതിശയിക്കുന്ന ദ്വാരകാപുരി എല്ലാം വളരെ ധന്യമാണ്. ഉഗ്രസേന മഹാരാജാവിന് സർവാധിപത്യം കൊടുക്കുന്ന സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനെ ഞങ്ങൾ നമസ്കരിക്കുന്നു. ആ രാജാവിനാൽ ദിഗ്വിജയത്തിനായി നിയോഗിക്കപ്പെട്ട പ്രദ്യുമ്നന്റെ ദർശനം ലഭിച്ചതിൽ ഞങ്ങൾ കൃതാർത്ഥരായി. ഇപ്രകാരം നിർമ്മലമായ ഭഗവത് ചരിതങ്ങൾ പാടി അവർ അങ്ങനെ പാടിയ അവർക്ക് ഭഗവാൻ പ്രദ്യുമ്നൻ സന്തോഷിച്ച് അമൂല്യമായ പല പാരിതോഷികങ്ങളും നൽകി. രംഗവല്ലീപുരാധിപനായ സുബാഹു പ്രദ്യുമ്നന് കപ്പം കൊടുത്തു. പ്രസന്നനായ പ്രദ്യുമ്നൻ അദ്ദേഹത്തിന് ഒരു ചൂഡാമണി നൽകിക്കൊണ്ട് ആ പുരത്തിന് രംഗവല്ലീപുരം എന്ന പേര് വന്ന കഥ ചോദിച്ചു. സുബാഹു അതിന് ഇങ്ങനെ മറുപടി പറഞ്ഞു. അതായത് എന്തുകൊണ്ടാണ് ആ ഒരു സ്ഥലത്തിന് രംഗവല്ലി എന്ന പേര് നൽകിയത്, രംഗവല്ലീപുരം, ആ ഒരു കഥയാണ് ഇനി പറയുന്നത്. ദേവാസുരന്മാർ പാലാഴി കടഞ്ഞപ്പോൾ അമൂല്യങ്ങളായ പതിനാല് രത്നങ്ങൾ ലഭിച്ചു. അമൃതകുംഭവുമായി ആവിർഭവിച്ച ധന്വന്തരി മൂർത്തി അതുകണ്ട് ആനന്ദാശ്രുക്കൾ ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. ആ ഹർഷബിന്ദു അമൃതകുംഭത്തിൽ പതിച്ചപ്പോൾ ഉണ്ടായ സസ്യമത്രേ തുളസി. അതിന് രംഗവല്ലി എന്നു പേരിട്ടു. ഹേമകൂടത്തിന്റെ താഴ്വരയിലുള്ള കിംപുരുഷവർഷത്തിൽ നട്ട തുളസി ഒരു മഹാവൃക്ഷമായി സ്ഥിതി ചെയ്യുന്നു. ആ നാമത്താൽ രംഗവല്ലീപുരം പ്രസിദ്ധമായി. ഹനുമാൻ എന്നും അവിടെ സന്ദർശിക്കാറുണ്ടത്രേ ഈ കിംപുരുഷ വർഷത്തിൽ. പ്രദ്യുമ്നൻ ആ പറഞ്ഞ രംഗവല്ലി വൃക്ഷത്തെ പ്രദക്ഷിണം വെച്ച് നമിച്ച് ഘോരവനം വഴി മറ്റൊരു ദേശത്തേക്ക് പോയി. ധാരാളം വന്യമൃഗങ്ങളുണ്ടായിരുന്ന ആ വനത്തിൽ വെച്ച് പത്തു യോജന നീളമുള്ള ഒരു ഉഗ്രസർപ്പം പുറത്തുവന്ന് ആനകളെ ആക്രമിച്ചു. അതിന്റെ വായിലെ വിഷവായുവേറ്റ് ദിക്കുകൾ ഭസ്മമാകാൻ തുടങ്ങി. സത്യഭാമയുടെ സത്യഭാമയുടെ പുത്രന്മാരും തുടങ്ങി ഭഗവാൻ ശ്രീകൃഷ്ണന്റെ മറ്റ് പത്തു പുത്രന്മാരും കൂടി ബാണങ്ങൾ എയ്ത് അതിന്റെ ശരീരം ഇങ്ങനെ നുറുക്കി നുറുക്കി. ഉടനെ അത് ആ സർപ്പരൂപം വെടിഞ്ഞ് ഒരു ഗന്ധർവനായി മാറി.
ആർഷ്ടിഷേണന്റെ സഹോദരനായ സുമതി എന്ന ഗന്ധർവനായിരുന്നു അത്. സുമതി നിത്യവും ഹനുമാനിൽ നിന്ന് രാമായണം കേൾക്കാൻ ഇവിടെ എത്തുമായിരുന്നു. ഒരിക്കൽ ഹനുമാൻ ശ്രീരാമനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ സുമതി അവിടെയെത്തി. സർപ്പത്തെപ്പോലെ ഫൂൽക്കാരം പുറപ്പെടുവിച്ചു കൊണ്ട് ഹനുമാന്റെ ധ്യാനത്തിന് ഭംഗം വരുത്തി. ഹനുമാൻ കോപിച്ച് അവനെ ഒരു സർപ്പമായി പോകട്ടെ എന്ന് ശപിച്ചു. അവൻ ക്ഷമ യാചിച്ചതിന്റെ ഫലമായി ഹനുമാൻ ശാപമോക്ഷവും അരുളി. ദ്വാപരയുഗത്തിൽ കൃഷ്ണപുത്രന്മാരാൽ വധിക്കപ്പെടുമ്പോൾ പൂർവ്വരൂപം ലഭിക്കുമെന്നായിരുന്നു ഹനുമാൻ കൊടുത്ത ശാപമോക്ഷം. അനന്തരം പ്രദ്യുമ്നൻ പ്രകൃതിമനോഹരമായ ചൈത്രദേശത്തേക്ക് പോയി. അവിടെ കാലം എപ്പോഴും ത്രേതായുഗം പോലെയായിരുന്നു. അവിടത്തെ രാജാവായ ശൃംഗാരതിലകൻ ആനപ്പുറത്തു കയറി വന്ന് പ്രദ്യുമ്നനോട് യുദ്ധത്തിനൊരുങ്ങി. ജാംബവതീപുത്രനായ സാംബൻ തുടങ്ങിയ പത്തുപേർ ശത്രുസൈന്യത്തെ പിന്തിരിപ്പിച്ചു. ആനപ്പുറത്തു കയറി വന്ന ശൃംഗാരതിലകനെന്ന ഗദൻ ആ ശൃംഗാരതിലകനെ ഗദൻ ദൂരത്തേക്ക് വലിച്ചെറിഞ്ഞു. രാജാവ് ഭയപ്പെട്ട് പ്രദ്യുമ്നന് കീഴടങ്ങി ചതുരംഗപ്പടയെ തന്നെ കപ്പമായി കൊടുത്തു. അടുത്തതായി പ്രദ്യുമ്നൻ ഹരിവർഷത്തിലേക്ക് പോയി. ഹരിവർഷത്തിലേക്ക് പോയി. ഈ ഹരിവർഷം എന്ന് വെച്ചാൽ അതൊരു ഖണ്ഡാണ്. ഹരിവർഷ ഖണ്ഡം, ഹരിവർഷഖണ്ഡ വിജയം. നിഷധപർവ്വതമാണ് ഹരിവർഷത്തിന്റെ അതിർത്തി. പ്രദ്യുമ്നാദികളുടെ വില്ലിൽ നിന്നുണ്ടായ ഞാണൊലി കേട്ട് ആ വനത്തിൽ ഉണ്ടായിരുന്ന കഴുകന്മാർ ആനകളെയും കുതിരകളെയും കൊത്തിവലിച്ചു വിഴുങ്ങാൻ തുടങ്ങി. ആ കഴുകന്മാരുടെ ചിറകറി ചിറകടിയുടെ ഫലമായുണ്ടായ പൊടിപടലം കൊണ്ട് ദിക്കുകളെങ്ങും ഇരുട്ടായി. അപ്പോൾ പ്രദ്യുമ്നൻ ഗരുഡാസ്ത്രം പ്രയോഗിക്കുകയും ഗരുഡൻ പ്രത്യക്ഷപ്പെട്ട് കഴുകന്മാരെയും മറ്റു പക്ഷികളെയും പരിക്കേൽപ്പിച്ച് അവിടെ നിന്നും അകറ്റി. പ്രദ്യുമ്നൻ അവിടെ നിന്നും ദശാർണദേശത്തിലേക്ക് പോയി. ദശാർണദേശാധിപനായ ശുഭാംഗൻ വേദവ്യാസനിൽ നിന്ന് പ്രദ്യുമ്നന്റെ പ്രഭാവം കേട്ടറിഞ്ഞിരുന്നതിനാൽ ദശാർണനദി കടന്ന് അവിടെയെത്തി നാനാവിധ രത്നങ്ങൾ കപ്പമായി കൊടുത്ത് പ്രദ്യുമ്നനെ സൽക്കരിച്ചു. പ്രദ്യുമ്നൻ ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം ദശാർണം എന്ന പേരിന്റെ ഉത്ഭവം, അതെങ്ങനെയാണ് ആ പേര് ആ നാമം കിട്ടിയത് എന്ന കഥ പറഞ്ഞു കൊടുത്തു. അതായത് ഹിരണ്യകശിപുവിനെ വധിച്ച ശേഷം നരസിംഹമൂർത്തി പ്രഹ്ലാദനോട് കൂടി അവിടം സന്ദർശിച്ചപ്പോൾ ഭഗവാൻ പ്രഹ്ലാദനോട് ഇനി അദ്ദേഹത്തിന്റെ വംശജരെ താൻ വധിക്കുകയില്ല എന്ന് പറഞ്ഞു. ആ അവസരത്തിൽ നരസിംഹമൂർത്തിയുടെ കണ്ണുകളിൽ നിന്ന് ഒഴുകിയ ആ പ്രേമബാഷ്പം അതൊരു സരസ്സായി മാറി. താൻ അച്ഛനെയോ അമ്മയെയോ അതേവരെ സേവിച്ചിട്ടില്ലെന്നും ആ കടം എങ്ങനെ വീട്ടാം എന്നും പ്രഹ്ലാദൻ ചോദിച്ചപ്പോൾ ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്താൽ പത്ത് ഋണങ്ങളിൽ നിന്നും മുക്തി നേടാം എന്ന് ഭഗവാൻ അരുളി ചെയ്ത്.
മാതാവ്, പിതാവ്, ഭാര്യ, പുത്രൻ, ഗുരു, ദേവകൾ, ബ്രാഹ്മണൻ, ശരണാഗതർ, ഋഷിമാർ, പിതൃക്കൾ എന്നിവരോടുള്ള കടപ്പാട് വീട്ടാനും ഈയൊരു നദിയിൽ കുളിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. പ്രഹ്ലാദൻ ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത് മുക്തനായി. ദശാർണമോചന തീർത്ഥം സ്ഥിതി ചെയ്യുന്നതിനാൽ ആ ദേശത്തിന് ദശാർണദേശം എന്ന പേര് പോലും ലഭിച്ചു. അതിൽ നിന്ന് ഒഴുകുന്ന നദിയാണ് ദശാർണ നദി. പ്രദ്യുമ്നനും അനുചരന്മാരും ആ നദിയിൽ സ്നാനം ചെയ്തു. ഹരേ കൃഷ്ണ.